എസ് ബി ഐയിൽ അക്കൗണ്ട് ഉള്ളവർക്കും എസ് ബി ഐയിൽ പുതുതായി യോനോ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർക്കൊക്കെ ഉപയോഗിക്കാവുന്ന Yono S B I mobile application എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, yono sbi ആപ്ലിക്കേഷനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. Yono S B I application register ചെയ്യുന്നത് എങ്ങനെയെന്നും യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് എങ്ങനെ അത് ശരിയാക്കാം, അതുപോലെ യോനോ ആപ്പിൻ്റെ ലോഗിൻ ചെയ്യുന്ന യൂസർ I D, password തുടങ്ങിയവയൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ കണ്ടെത്താം തുടങ്ങി എസ് ബി ഐ സംബന്ധിച്ച് എൺപതിലധികം വീഡിയോകൾ നമ്മുടെ ചാനലിൽ നിങ്ങളുടെ സംശയങ്ങൾ മാറ്റുവാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള വീഡിയോ നിങ്ങൾ അതിൽ നിന്നും സെലക്ട് ചെയ്ത് കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് യോനോ ആപ്ലിക്കേഷനകത്ത് എന്തൊക്കെ സംവിധാനങ്ങളാണുള്ളത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ഫോണിൽ ഉള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ നമ്മൾ എസ് ബി ഐ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ yono S B I എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം സെർച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് എസ് ബി ഐ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ദാ ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ അതിന് താഴെയായിട്ട് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എസ് ബി ഐയുടെ യോനോ കുറേയധികം ആപ്ലിക്കേഷൻസുകളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അതായത് yono lite S B I എന്ന് പറഞ്ഞിട്ട് കാണാം, പിന്നെ യോനോ ബിസിനസ് എന്ന് പറഞ്ഞിട്ട് കാണാം. അതായത് കറണ്ട് അക്കൗണ്ടൊക്കെ ഉള്ളവർക്കാണ് ഈ യോനോ ബിസിനസ് എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ പലർക്കുള്ള സംശയമാണ് വിദേശ രാജ്യങ്ങളിൽ യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ എസ് ബി ഐയുടെ ആപ്ലിക്കേഷൻ യോനോ ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് യു കെയിൽ ഉപയോഗിക്കേണ്ടതും മാലിദ്വീപിൽ ഉപയോഗിക്കേണ്ടത് കാനഡ, മൗറീഷ്യസ്, ബഹ്റിൻ ഇങ്ങനെയുള്ള പല രാജ്യങ്ങൾക്കുള്ള ആപ്ലിക്കേഷൻസ്, ബംഗ്ലാദേശ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഉപയോഗിക്കേണ്ട യോനോ എസ് ബി ഐയുടെ ആപ്ലിക്കേഷൻ നമ്മുടെ പ്ലേ സ്റ്റോറിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിദേശത്താണെങ്കിൽ അപ്പോൾ ഇതാ ഇവിടെ കാണാം സൗത്ത് ആഫ്രിക്ക, ശ്രീലങ്ക, നേപ്പാൾ. അപ്പോൾ നിങ്ങൾ ഏത് രാജ്യത്താണോ ആ രാജ്യത്തുള്ള application Yono S B I എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ എല്ലാ രാജ്യത്തിനുമില്ല, കുറച്ചധികം രാജ്യങ്ങൾക്ക് മാത്രമേ എസ് ബി ഐ ഇത്തരത്തിൽ നൽകുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അത് ഉപയോഗിക്കുക. ഇനി ഇന്ത്യയിലാണ് നിങ്ങളെങ്കിൽ ദാ ഇവിടെ കാണുന്ന ആദ്യം കാണുന്ന എസ് ബി ഐയുടെ YONO S B I banking and lifestyle എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് പലർക്കും സംശയമുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കുറേയധികം വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എസ് ബി ഐ സംബന്ധിച്ച് എൺപതിലധികം വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എസ് ബി ഐയുടെ സംബ എസ് ബി ഐ സംശയങ്ങൾക്കും അതുപോലെ തന്നെ എസ് ബി ഐ ഈ യോനോ ആപ്ലിക്കേഷൻ സംബന്ധിച്ചുള്ള കൂടുതൽ സംശയങ്ങൾക്കുള്ള എല്ലാത്തരം വീഡിയോസും ചെയ്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ ചെയ്യുന്നതും ലോഗിൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും. അപ്പോൾ നമ്മൾ അപ്പോൾ ആ വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന പ്രോസസ്സ് ഞാനിവിടെ കാണിക്കുന്നില്ല. നിങ്ങൾ ബാങ്കിൽ പോയിട്ട് Yono S B I application ദാ ഇതുപോലെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും, രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനിയല്ല നിങ്ങൾ മറ്റേതെങ്കിലും വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ തന്നെ ചാനലിലെ രജിസ്ട്രേഷൻ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റാരുടെയെങ്കിലും സഹായത്താൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇനി ഉപയോഗിക്കേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇവിടെ കാണാം, നമ്മൾ ഫോണിൽ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ മൂന്ന് ഫംഗ്ഷനാണ്, അതായത് ഓപ്ഷൻ ആയിരിക്കും നമുക്ക് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുന്നത് പറ്റുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ലോഗിങ് ആണ്. അത് ഞാൻ കാണിക്കാം. അതിനുശേഷം നമുക്ക് വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ ഈ വ്യൂ ബാലൻസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിംഗർ പ്രിൻറ്റ്, നമ്മുടെ ഫോണിൽ ഫിംഗർ പ്രിൻറ്റ് ലോഗിങ് ഉണ്ടെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ എം പിൻ ഉപയോഗിച്ചിട്ടോ നമുക്ക് അക്കൗണ്ട് ബാലൻസ് നോക്കാൻ പറ്റും. വളരെയധികം ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ളൊരു ഓപ്ഷനാണ്. അതായത് നമുക്ക് നമ്മുടെ ഈ യോനോ ആപ്പ് ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ട്രാൻസാക്ഷൻ കാണാം. അതിന് വേണ്ടിയിട്ട് ബാലൻസ് നോക്കിയതിന് ശേഷം അതിന് തൊട്ട് താഴെയായിട്ട് വ്യൂ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ തൊട്ട് മുന്നേ നടത്തിയ എല്ലാ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസിൽ തന്നെ നമ്മളവിടെ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എവിടേക്കാണ് പോയതെന്നും ആർക്കാണ് അയച്ചതെന്നും ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ തൊട്ട് താഴെ ഓരോന്നിലും ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇത്തരത്തിൽ കാണാം. അപ്പോൾ ഇതിനെ എം പാസ്ബുക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. വളരെ നല്ലൊരു ഫ്യൂച്ചറാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് ക്വിക്ക് പേ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നത് നമുക്ക് ബയോമെട്രിക് ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ എം പിൻ ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യാം. എം പിന്നൊക്കെ എന്ത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഈ ക്വിക്ക് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺടാക്ട്, നമ്മുടെ ഫോൺ കോൺടാക്റ്റുള്ള S B I YONO app ഉപയോഗിക്കുന്നവർക്കോ ഇനി വെർച്വൽ വി പി, അതായത് നമുക്ക് ഗൂഗിൾ പേയുടെ U U P I I D നമുക്കിവിടെ ടൈപ്പ് ചെയ്തുകൊണ്ടോ കടകൾ പോയി ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ ബെനിഫിഷ്യറായിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഓപ്ഷൻസിലേക്കോ പൈസ വളരെ വേഗത്തിൽ അയക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ ഈ കോൺടാക്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ നമ്മുടെ ആ കോൺടാക്റ്റിലുള്ള നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, എമൗണ്ട് ടൈപ്പ് ചെയ്യുക, പേ ചെയ്യുക. അപ്പോൾ വി പി എ ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിലും നമുക്ക് അതൊന്ന് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ അതൊന്നും കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ വരുന്നത് ഈ ലോഗിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇത് ലോഗിങ് ചെയ്യുന്നതിന് ശേഷമാണ് നമുക്ക് ഫുൾ ഡീറ്റെയിൽ ഒരു ബാങ്കിൽ പോയി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനു മുന്നേ ദാ ഇവിടെ ഏറ്റവും മുകളിൽ ഇടത് സൈഡായിട്ട് ഒരു മൂന്ന് വര നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചധികം ഓപ്ഷൻസ് കൂടെ ഉണ്ട്. അതും കൂടെ ഞാനൊന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ വരുന്നത് ഹോം എന്ന് പറഞ്ഞ് അത് നമ്മൾ മെയിൻ ഇൻ്റർഫേസ് തന്നെയാണ്. അത് കഴിഞ്ഞ് ലോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എസ് ബി ഐ നൽകുന്ന home loan, car loan, education loan, express credit ഇങ്ങനെയുള്ള ലോൺ ഫെസിലിറ്റീസുകളെല്ലാം നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ ഹോം ലോൺ ആണെങ്കിൽ അതിലൊന്ന് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഹോം ലോണിന് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെയാണ് കാർ ലോണിനായിരുന്നാലും എഡ്യൂക്കേഷൻ ലോണിനായിരുന്നാലും അതിൽ പേഴ്സണൽ എക്സ്പ്രസ് ലോണിനായിരുന്നാലും ഇത്തരത്തിൽ അപ്ലൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഒരിക്കൽ കൂടെ കാണിച്ചു തരാം. ദാ ഇവിടെ ലോഗിൻ എന്ന് പറഞ്ഞാൽ ലോൺ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇത് നമുക്ക് ചെയ്യാൻ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യണം. അതായത് ഈ ഇതുവഴി ലോഗിൻ ചെയ്യണം. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൂടെ ഇവിടെ കാണിക്കാം. ഓൺലൈൻ ഇൻഷുറൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതായത് നമുക്ക് യോനോ ആപ്പ് വഴി ഇൻഷുറൻസ് എടുക്കുന്നതിനുള്ള ഒരു ഓപ്ഷനാണ്. അതുപോലെ ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട്, അതായത് നമുക്ക് ഇ കൊമേഴ്സ് സൈറ്റുകളിൽ നിന്നും, അതായത് ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ള സൈറ്റുകളിൽ നിന്നും നമുക്ക് പർച്ചേസ് ചെയ്യുന്നതിനുള്ള അഞ്ച് ശതമാനമൊക്കെ ഓഫറിൽ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഈ ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറഞ്ഞു വരുന്നത്. അത് കഴിഞ്ഞ് യോനോ പേ, അത് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അതായത് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ഓപ്ഷനാണ്. ഇത് ലോഗിൻ ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അത് നമ്മുടെ ഡെബിറ്റ് കാർഡ് സംബന്ധിച്ചുള്ളതാണ്. അത് കഴിഞ്ഞ് വരുന്ന വളരെ നല്ലൊരു ഫീച്ചറാണ് ആർ ബി ഐയിൽ നമുക്കിപ്പോൾ റിസർവ് ബാങ്കിൽ റീറ്റെയിലായിട്ട് ഒരു അക്കൗണ്ട് തുടങ്ങാൻ പറ്റും. അപ്പോൾ അത് എസ് ബി ഐയുടെ ഈ ലിങ്ക് വഴി നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ലിങ്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ലിങ്ക് വഴി റിസർവ് ബാങ്കിൽ നമുക്ക് റീറ്റെയിലായിട്ട് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് എം ഐ സിക്സ് സർവീസ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് ഈ മാൻഡേറ്റ് തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതും നമുക്ക് അത്യാവശ്യം ഇല്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള, അതായത് മറ്റൊരാൾക്ക് പൈസ അയക്കണം, നമ്മുടെ ബാലൻസ് ചെക്ക് ചെയ്യണം. ബാലൻസ് ചെക്ക് ചെയ്യാൻ ഞാനിവിടെ പറഞ്ഞു, ഇതാണ് ഏറ്റവും എളുപ്പം. അത് കഴിഞ്ഞ് തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം നമ്മൾ ഈ ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യാൻ നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് നമ്മുടെ എം പിൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം, അല്ല എങ്കിൽ യൂസർ I D ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഈ യൂസർ I D എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമായിരിക്കും, നമ്മുടെ യോനോ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുമ്പോൾ യൂസർ നെയിമും പാസ്വേഡും കിട്ടും, അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ പാസ്വേഡും കിട്ടും. അപ്പോൾ നമ്മളിതെല്ലാം സെറ്റ് ചെയ്താണ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന വീഡിയോ ഞാൻ കുറേ അധികം വീഡിയോസ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇതിലതൊന്നും കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡും അറിയാമെങ്കിൽ നിങ്ങൾക്ക് അതുപയോഗിച്ചിട്ട് രജിസ്റ്റർ ചെയ്യാം. അതിനുശേഷം ദാ ഇവിടെ യൂസർ I D password ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കിവിടെ ലോഗിൻ ചെയ്യാം. ഇനി നിങ്ങൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം എം പിൻ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എം പിൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. എം പിൻ ഇതാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ ഇതാ കാണാം ആപ്ലിക്കേഷൻ ഓപ്പണായി. ഓപ്പൺ ആവുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. വളരെ സിമ്പിളാണ്. നമുക്ക് ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കും. അപ്പോൾ അപ്പോൾ നമുക്കിതൊന്നും ആവശ്യമില്ലെങ്കിൽ ഏറ്റവും താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽ പോയിട്ട് നമുക്ക് ഇത്തരത്തിലായിരിക്കും വരുന്നത്. അതായത് ഇതാ ഇതാണ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. Yono S B I നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ആപ്ലിക്കേഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം പലർക്കും എസ് ബി ഐയുടെ യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള കമൻറ്റുകൾ നമ്മുടെ ചാനലിൽ എൺപതിലധികം വീഡിയോസ് എസ് ബി ഐയുടെ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം വന്നിട്ടുള്ളതാണ് എസ് ബി ഐ നൽകുന്ന ഈ ആപ്ലിക്കേഷൻ വളരെ പാടാണ് ഉപയോഗിക്കാൻ എന്നൊക്കെ. പക്ഷേ അത് നമ്മുടെ മൊബൈൽ നമ്പർ കറക്റ്റാണ്. അതായത് നമ്മൾ മൊബൈൽ നമ്പർ ബാങ്കിൽ കൊടുത്തിട്ടുള്ള ആദ്യമേ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമേ നമുക്കുണ്ടാവില്ല. ഒരിക്കലും എസ് ബി ഐയുടെ ഈ ആപ്ലിക്കേഷൻ പണി മുടക്കില്ല. അപ്പോൾ അത് പലർക്കും അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളാണ്. ചിലപ്പോൾ എസ് എം എസ് സെറ്റിങ്സിൻ്റെയൊക്കെ നമ്മുടെ ഫോണിൽ എസ് എം എസ് സെറ്റിങ്ങൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിലൊക്കെയാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ആവാതെ വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് തന്നെ വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ബാലൻസ് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് ഫസ്റ്റ് അടുത്ത് വരുന്നത്. അവിടെ നമുക്ക് നോക്കിയാൽ നമ്മുടെ ബാലൻസ് കാണാം. അത് കഴിഞ്ഞ് my deposit എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ my balance എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാം. ഇവിടെ നമുക്കൊരു ആരോ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും സ്പെൻഡ് അനലൈസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് my deposit, നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ. Fixed deposit, recurring deposit, my dream, other deposit, ഇതെല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യാനും ഇവിടെ പറ്റും. ഓപ്പൺ ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് my borrowing എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ്. അതൊന്നും ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ല. അത് കഴിഞ്ഞ് my investment എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഇവിടെയാണ് നമുക്ക് മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അതായത് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ യോനോ ആപ്പ് വഴി നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ക്രിയേറ്റ് എ ഫോളിയോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതുപോലെ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ എം എഫ് എന്ന് പറഞ്ഞാണ് മ്യൂച്വൽ ഫണ്ട്. പിന്നെ ന്യൂ ഓഫർ എന്ന് പറഞ്ഞാൽ പുതിയ മ്യൂച്വൽ ഫണ്ടുകളെ കാണാൻ പറ്റും. നമ്മൾ ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ട് എസ് ബി ഐയിൽ മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഇവിടെ അതിൻ്റെ വാല്യൂ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ പറ്റും. അപ്പോൾ പിന്നെ വരുന്നത് N P S account, national pension സ്കീമാണ്. അതായത് നമുക്ക് ഗവൺമെൻറ് എംപ്ലോയീസിനൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് തന്നെ എൻ പി എസിൻ്റെ ഒരു പെൻഷൻ സ്കീം തുടങ്ങും. അപ്പോൾ നമുക്ക് ഗവൺമെൻറ് എംപ്ലോയീസ് അല്ലാത്തവർക്കും നാഷണൽ പെൻഷൻ സ്കീമിൽ അംഗമാകാം അംഗമാവാൻ പറ്റും. ഈ ആപ്ലിക്കേഷൻ വഴി നമുക്കിവിടെ ന്യൂ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് N P S account open ചെയ്യുക. അതിനുശേഷം മാസാമാസം നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിലിടുന്ന ഒരു നിശ്ചിത എമൗണ്ട്, ഒരു രണ്ടായിരം രൂപയൊക്കെ ഈ എൻ പി എസിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഒരു അറുപത് വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പെൻഷൻ കിട്ടും. നമ്മൾ തന്നെ ഇടുന്ന പൈസ നമുക്ക് നല്ലൊരു എമൗണ്ട് പെൻഷൻ കിട്ടും. അതിനുള്ളൊരു ഓപ്ഷനാണ് എൻ പി എസ് അക്കൗണ്ട്. അപ്പോൾ ഇതും നമുക്ക് ബാങ്കിൽ പോകാതെ തന്നെ എൻ പി എസ് ഈ ആപ്ലിക്കേഷൻ വഴി ഓപ്പൺ ചെയ്യാം. അത് കഴിഞ്ഞ് വരുന്നത് through S B I cap security എന്ന് പറഞ്ഞിട്ടാണ്. അതായത് നമുക്ക് ഷെയർ മാർക്കറ്റിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതായത് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ, എസ് ബി ഐ സെക്യൂരിറ്റിയുടെ ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും ട്രേഡ് ചെയ്യുന്നതിനൊക്കെയുള്ള ഓപ്ഷൻസ് ആണ്. അപ്പോൾ നമുക്കിവിടെ സ്റ്റാർട്ട് now എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വളരെ നാല് സിമ്പിൾ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ബേസിക് ഡീറ്റെയിൽ കൊടുക്കുക, നമ്മുടെ പാൻ കാർഡിൻ്റെ ഫോ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, പിന്നെ ഒരു video K Y C digital signature കൊടുത്ത് നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ചാർജസ് കാര്യങ്ങളെല്ലാം ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ വേണമെങ്കിൽ നോക്കാം. ഡിമാറ്റ് അക്കൗണ്ടൊക്കെ ആവശ്യമില്ലാത്തവർ അതിലേക്കൊന്നും പോണ്ട. പിന്നെ my insurance എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും insurance policy S B I വഴി എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ പുതിയ എസ് ബി ഐ പോളിസി എടുക്കാം, ബൈ എ പോളിസി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് my credit card എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അതിവിടെ കാണാൻ പറ്റും, my credit card എന്ന് പറഞ്ഞ ഓപ്ഷൻ. അപ്പോൾ ഇതും നമുക്കൊരു ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുന്നതിന് വേണമെങ്കിൽ ഇവിടെ കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ഈ ബ്രൗസ് ആൾ കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് കാർഡുകൾ, credit card S B I നൽകുന്ന നിരവധി കാർഡുകളുണ്ട്, ക്രെഡിറ്റ് കാർഡുകൾ. നമുക്ക് ഈ കാർഡുകളെല്ലാം നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിഷ്ടമുള്ളത് നോക്കിയിട്ട് നമുക്ക് അപ്ലൈ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്ത് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഈ my credit card. ഇനി കാർഡ് നിങ്ങൾ യോനോ ആപ്പ് വഴി അല്ലാതെ നേരിട്ട് എസ് ബി ഐയിൽ നിന്നും കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ കാർഡ് ദാ ഇവിടെ ലിങ്ക് ചെയ്യുന്നുള്ളതിനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് my variables എന്ന് പറഞ്ഞിട്ടാണ്. അതായത് ടൈറ്റാനുമായിട്ട് ലിങ്ക് ചെയ്ത് ടൈറ്റാൻ വാച്ചുമായിട്ട് ലിങ്ക് ചെയ്ത് യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ടൈറ്റാൻ്റെ വാച്ച് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ യോനോ ആപ്ലിക്കേഷനുള്ള ഈ ഓപ്ഷൻ വഴി നിങ്ങൾക്ക് വാച്ച് വാങ്ങാനും പറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് my rewards എന്ന് പറഞ്ഞാണ്. ഈ യോനോ ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് റിവാർഡ്സ് പോയിന്റ് കിട്ടും. അതായത് നിങ്ങൾ ഈ യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പോയിന്റുകൾ കിട്ടും. അപ്പോൾ ആ പോയിന്റുകൾ നമുക്ക് റെഡീം ചെയ്തെടുക്കാം. ഇവിടെ റെഡീം ചെയ്യുന്ന ഓപ്ഷനുണ്ട്. അപ്പോൾ റെഡീം ചെയ്ത് നമുക്ക് ക്യാഷാക്കി മാറ്റി നമുക്ക് റീചാർജ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇത്രയുമാണ് ഈ മൈ അക്കൗ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി വരുന്നത്. അടുത്താണ് യോനോ പേ. ഇതാണ് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം ഓപ്ഷൻസ് വരും. ആദ്യത്തെ ക്വിക്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടാണ് ഇരുപത്തയ്യായിരം രൂപ വരെ നമുക്ക് അയച്ചു കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് പെട്ടെന്നായിട്ട് അയച്ചു കൊടുക്കാം. Account number I F S C code ഉപയോഗിച്ചിട്ട് അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അല്ല ഞാൻ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റ് നിങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ കാണുക എങ്ങനെയാണ് പെട്ടെന്ന് പൈസ അയക്കുന്നതെന്ന്. അത് കഴിഞ്ഞ് ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ, ഇത് നമ്മൾ ബെനിഫിഷ്യറി ആയിട്ട് നമ്മൾ ആരെങ്കിലും അക്കൗണ്ട് നമ്പർ നമ്മുടെ ഈ യോനോ ആപ്പിനകത്ത് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പൈസ അയക്കുന്നതിനോട്ടാണ് ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ് വരുന്നത്. പിന്നെ യോനോ ക്യാഷ് എന്ന് പറയുന്നത് നമുക്ക് വളരെ സിമ്പിളാണ്. നമുക്ക് യോനോ ക്യാഷ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എ ടി എമ്മിൽ പോയി എ ടി എം കാർഡില്ലാതെ പൈസ എടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ഏതെങ്കിലും കടയിൽ പോയി കാർഡില്ലാതെ ഇതുവഴി സ്വൈപ്പ് ചെയ്യാതെ ഇവിടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് പൈസ അയക്കാൻ, ഇത് പൈസ പേ ചെയ്യാൻ പറ്റും. കസ്റ്റമർ പോയിൻറ്റ്, അതായത് നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് എ ടി എം കാർഡില്ലാതെ കസ്റ്റമർ പോയിന്റിൽ നിന്നും സി സി എസ് പി എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി പൈസ നമുക്ക് കയ്യിൽ വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ കാർഡ്ലെസ് ഷോപ്പിംഗ്സ് എന്ന് പറഞ്ഞിട്ട്, അതായത് കാർഡില്ലാതെ നമുക്ക് ഷോപ്പ് ചെയ്യാനും പറ്റും. അതായത് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കാർഡ് കൊടുക്കണ്ട, അതിന് പകരം ഈ ഓപ്ഷൻ വഴി നമുക്ക് എമൗണ്ട് അവരുടെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതിനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ യോനോ പേ എന്ന് പറഞ്ഞ് വരുന്നത്. ഇതിലുള്ള എല്ലാ വീഡിയോ കാര്യങ്ങളെ പറ്റിയും ഞാൻ കുറേയധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അത് കഴിഞ്ഞ് വരുന്ന ഭീം യു പി ഐ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അതായത് നമുക്കിതിൻ്റെ ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഗൂഗിൾ പേ പോലെ വളരെ ഈസി ആയിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. അത് തന്നെയാണ് കോൺടാക്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ യോനോ ആപ്പ് ഉപയോഗിക്കുന്ന നമ്മുടെ ആൾക്കാർ നമ്മുടെ ഫോണിലെ കോൺടാക്റ്റിലുണ്ടെങ്കിൽ അവർക്ക് പൈസ വളരെ എളുപ്പത്തിൽ അയക്കുന്നതിനാണ് കോൺടാക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ക്യു ആർ കോഡ് സ്കാന്, അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഗൂഗിൾ പേയിലൊക്കെ നമ്മൾ കടയിൽ പോയി ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്ന അതേ സംഭവം തന്നെയാണ് ക്യു ആർ സ്കാൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്ന അതുപോലെ ഇത് നമുക്ക് എ ടി എമ്മിൽ നിന്നും പൈസ എടുക്കാം. യോനോയുടെ Q R code, S B ഐയുടെ എ ടി എം മെഷീനിൽ പോയിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പൈസ എടുക്കാൻ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. പിന്നെ വരുന്ന ഡൊണേഷൻ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ആർക്കെങ്കിലും പൈസ ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൊക്കെ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അങ്ങനെ ആർക്കെങ്കിലും പൈസ ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഓപ്ഷൻ ഒന്ന് ഉപയോഗിക്കാം. പിന്നെ വരുന്നത് S B I card, prepaid mobile, D T H recharge, FASTag, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റീചാർജ് ചെയ്യാം. ബിൽ പേയ്മെൻറ്റുകൾ അടയ്ക്കാനുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ ബിൽ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ക്വിക്കായിട്ട് ബിൽ പേയ്മെൻറ്റ്, റീ മൊബൈൽ റീചാർജൊക്കെ ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതെല്ലാം ദാ ഇവിടെ ഓരോ കാര്യങ്ങളുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതുവഴി ചെയ്യാൻ പറ്റും. അതായത് ഗൂഗിൾ പേയിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെയും ഈ ഒരൊറ്റ ഓപ്ഷൻ വഴി ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്ന യോനോ ക്യാഷ് എന്ന് പറഞ്ഞാണ് ഞാൻ നേരത്തെ കാണിച്ചത് തന്നെയാണ്. അതായത് നമുക്ക് എ ടി എം കാർഡില്ലാതെ തന്നെ നമുക്ക് പൈസ കയ്യിലെടുക്കാം. എ ടി എം മെഷീനിൽ പോയി പൈസ എടുക്കുന്നതിനുള്ളൊരു ഓപ്ഷനാണ്. അതായത് നമ്മളിതാ ഈ എ ടി എം എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഞാനിതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഉപയോഗിച്ച് നമുക്ക് അവിടെ നിന്ന് പൈസ എടുക്കാൻ പറ്റും. ഇനി വരുന്ന ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇത് നമ്മൾ ഇത് ഞാൻ കാണിച്ചു. ഫിക്സഡ് ഡെപ്പോസിറ്റൊക്കെ ഇടുന്നൊരു ഓപ്ഷനാണ്. അത് ഇവിടെ ഈ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ പറഞ്ഞപ്പോൾ തന്നെ അതെല്ലാം പറഞ്ഞു. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞതാണ്. ലോൺ ആദ്യം ഞാൻ കാണിച്ച ഒരു ഓപ്ഷനാണ്. അതായത് നമുക്ക് ലോൺ ഉണ്ടെങ്കിൽ ആ ലോണിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ദാ ഇവിടെ വരും. അത് കഴിഞ്ഞ് വരുന്നത് കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഈ കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് ആണ്. ഞാൻ പറഞ്ഞു ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഇൻഷുറൻസും നമുക്ക് ഇൻഷുറൻസ് എടുക്കുന്നതും അത് ഞാൻ പറഞ്ഞ കാര്യമാണ്. അത് കഴിഞ്ഞ് ഷോപ്പ് ആൻഡ് ഓർഡർ, അതായത് വളരെ സിമ്പിളാണ്. അതായത് ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ മിന്ത്ര പോലെയുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് ഏഴ് ശതമാനം ഓഫ്, ഫ്ലിപ്കാർട്ടിൻ്റെ പത്ത് ശതമാനം ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട്, ഇങ്ങനെ കുറേയധികം ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഓഫറുകൾ കിട്ടുന്നതിനാണ്. അപ്പോൾ ഇതും ബെസ്റ്റ് ഓഫർ എന്ന് പറയുന്നതും അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നല്ല ഓഫറുകൾ നോക്കാനും അതുവഴി നമുക്ക് സാധനങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് വരുന്നത് മൊബിലിറ്റി എന്ന് പറഞ്ഞിട്ടാണ്. അതും നമുക്ക് ഫാസ്ടാഗിന് പൈസ അടയ്ക്കാം, അതുപോലെ കാർ ലോൺ അപ്ലൈ ചെയ്യാം. അതായത് നമ്മുടെ വാഹനങ്ങൾ സംബന്ധിച്ചുള്ള ഓഫറുകളെല്ലാമാണ് ഈ ഇ മൊബിലിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ലോൺ എടുക്കുന്നതിനുള്ള ബൈനോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. Congratulation your instant life coverage, അതായത് ഇൻഷുറൻസ് പോളിസി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കുറച്ച് ഓപ്പൺ ഡിമാറ്റൊക്കെ. ഇത് എസ് ബി ഐയുടെ തന്നെ കുറച്ച് കാര്യങ്ങളുടെ പരസ്യങ്ങളാണ്. ഇനി യോനോ കൃഷി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കേരളത്തിൽ വളരെയധികം പോപ്പുലറായിട്ടുള്ള കാര്യങ്ങളല്ല, എന്നാൽ കൃഷി സംബന്ധമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങുന്നതിനും, അതായത് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെയുള്ള മണ്ടി, അതായത് ഓൺലൈൻ ചന്ത, കൃഷി സാധനങ്ങൾ വാങ്ങുന്നതിനോട്ടുള്ള ഒരു ഓപ്ഷൻ കൂടെയാണ് ഈ യോനോ കൃഷി എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി വരുന്നത്. ഇത് നമുക്ക് മലയാളത്തിൽ ഉപയോഗിക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത്രയും ആണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്. ഇതിൽ നമുക്ക് പൈസ അയക്കുന്ന കാര്യങ്ങളെല്ലാം ഈ യോനോ പേ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി മെയിനായിട്ട് വരുന്നൊരു സംഭവം ദാ ഇവിടെ താഴെ നോക്കിയാൽ സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഈ സർവീസ് റിക്വസ്റ്റ് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എം പിൻ അതുപോലെ പിൻ നമ്പറുകളെല്ലാം ബ്ലോക്ക് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇതാ ഇവിടെ കുറച്ചധികം കാര്യങ്ങൾ കാണാം. Cheque book, active S M S alert, ഇതിൻ്റെ എല്ലാ വീഡിയോസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് നമ്മുടെ പ്രൊഫൈല്, നമ്മുടെ ആധാർ, പാൻ കാർഡ് ഡീറ്റെയിൽസ് എല്ലാം കാണാം. പിന്നെ വരുന്നത് സെറ്റിങ്സ് ആണ്. സെറ്റിങ്സിൻ്റെ അകത്തുള്ള ഓരോ കാര്യങ്ങളും എം എം ഐ ഡി, അതുപോലെ എം പിൻ സെറ്റ് ചെയ്യുന്നത്, inter reset, internet banking password, profile password reset ചെയ്യുന്നത്, മാനേജ് ട്രാൻസാക്ഷൻ, ബയോമെട്രിക്, പിന്നെ ഭാഷ മാറ്റുന്നത്, പ്രൊഫൈൽ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് വരുന്നത്. അപ്പോൾ അത് ഈ സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ബിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാത്തരം ബില്ലുകളും അടയ്ക്കാൻ പറ്റും. അതായത് ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻ വഴി നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈ ബിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി ചെയ്യാം. അതായത് മൊബൈൽ റീചാർജ് ചെയ്യാൻ, ക്വിക്ക് പേ ബില്ല്, ആഡ് ബില്ലുകളൊക്കെ നമുക്കിവിടെ ആഡ് ചെയ്ത് വയ്ക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്.
അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അതുപോലെ നമുക്ക് I R C T സിയിൽ നിന്നും ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും ദാ ഇവിടെ ട്രെയിൻ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെയുള്ള ഓപ്ഷൻ ഉപയോഗിക്കാം. പിന്നെ വരുന്നത് ഇത് രണ്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. S B I wear wearables എന്ന് പറഞ്ഞ വാച്ചിൻ്റെതും എസ് ബി ഐ റിവാർഡ്സിനെ പറ്റിയും. പിന്നെ വരുന്നത് ഫേവറേറ്റ് ക്വസ്റ്റ്യൻ, നമുക്കെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്കവിടെ നോക്കാം. പിന്നെ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ബ്രാഞ്ച് കണ്ടുപിടിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ആസ്ക് സിയ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു റോബോ ആയിട്ട് നമുക്ക് സംസാരിക്കാം, അതിനുള്ളൊരു ഓപ്ഷനാണ് ഇവിടെ. അത് പിന്നെ നമുക്കിവിടെ ഒരു കസ്റ്റമർ കെയർ നമ്പറും നമുക്കിവിടെ കാണാം. ഇത്രയുമാണ് യോനോ ആപ്ലിക്കേഷൻ്റെ മെയിൻ ഫ്യൂച്ചറുകൾ, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ഏറ്റവും മുകളിൽ ഇടത് സൈഡായിട്ട് മൂന്ന് വര ഇവിടെയും കാണാൻ പറ്റും. ദാ ഇവിടെ കാണാം, ഞാൻ വരച്ച് കാണിച്ചു. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെപ്പോസിറ്റ്, ലോൺസ്, ഇൻവെസ്റ്റ്, ഇൻഷുറൻസ് നേരത്തെ കാണിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ്. കാർഡ് റിക്വസ്റ്റ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത്രയുമാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് Yono S B I application സംബന്ധിച്ച് രജിസ്ട്രേഷൻ സംബന്ധിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കാണിച്ച ഓരോ കാര്യങ്ങളെ പറ്റിയും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ എസ് ബി ഐയുടെ പ്ലേലിസ്റ്റ് നോക്കുക, നമ്മുടെ ചാനലിലുള്ള, ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള സംശയങ്ങൾ മാറ്റാനുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് Yono S B I application ഉപയോഗിക്കുന്നത്. എസ് ബി ഐയുടെ മറ്റൊരു ആപ്ലിക്കേഷനാണ് YONO lite S B I. അപ്പോൾ അത് സംബന്ധിച്ചുള്ള നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിലും അതിൻ്റെ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾക്കിത് ലോഗൗട്ട് ചെയ്യാൻ ഏറ്റവും മുകളിൽ വലത് സൈഡ് ദാ ഇവിടെ ഒരു ചിഹ്നം കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് എസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ലോഗൗട്ട് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ആപ്ലിക്കേഷനിൽ നിന്നും പുറത്ത് കടക്കാനുള്ളൊരു സംവിധാനമാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എസ് ബി ഐ സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഏറ്റവും താഴെയായിട്ട് കുറച്ച് കാര്യങ്ങൾ ദാ ഇവിടെ കാണാൻ പറ്റും. അതും ബെസ്റ്റ് ഓഫർ നേരത്തെ കാണിച്ച അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്, പെട്ടെന്ന് ക്വിക്കായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കൂടെയാണ്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക.